Super league പുനരാരംഭിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം ഒഡീഷയ്ക്കെതിരെയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ എവേ മത്സരമാണ്. ഈ മത്സരത്തിൻ്റെ ഒരു മാച്ച് അനാലിസിസ് വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിനു ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. മാച്ച് അനാലിസിസിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഇവർ 21 തവണയാണ് ഏറ്റുമുട്ടിയത്. അത് 9 തവണയും ബ്ലാസ്റ്റേഴ്സിനാണ് വിജയം. ഒഡീഷയ്ക്കാവട്ടെ 5 വിജയം മാത്രമേ ഉള്ളൂ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് 5 മത്സരങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഒഡീഷ 9 മത്സരങ്ങൾ പരാജയപ്പെട്ടു. സമനിലയിൽ 7 വട്ടം മാത്രം. 28 ഗോൾ ഒഡീഷയുടെ വലയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് അടിച്ചു കൂട്ടിയപ്പോൾ ഒഡീഷയാവട്ടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് 27 ഗോൾ മാത്രമേ അടിച്ചു കൂട്ടിയിട്ടുള്ളൂ. സീസണിലെ ആദ്യ ഹാഫിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒഡീഷ ഒരു ഗോളിന് ലീഡ് ചെയ്ത് നിന്നപ്പോൾ രണ്ടാം ഹാഫിൽ 2 ഗോൾ അടിച്ചാണ് ആ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് ഒഡീഷ ഒരു മത്സരം പോലും പരാജയപ്പെട്ടിട്ടില്ലായിരുന്നു. ആ അൺബീറ്റഡ് സ്ട്രൈക്കാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് തകർക്കേണ്ടതായിട്ടുള്ളത്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നതുവരെ thanks for watching KINGOFWORLD.